അഗാപിറ്റൂസിന്റെ മരണവാർത്ത റോമിലെത്തിയപ്പോൾ രാജാവായിരുന്ന തിയോദാഹത്ത് കിഴക്കൻ ഗോതിക്കാരുടെ ആക്രമണത്തെ ഭയന്ന് തനിക്ക് അടുപ്പമുള്ള ഒരു ഗോതിക് വംശജൻ വിശുദ്ധ പത്രോസിന്റെ സിംഹാസനത്തിലുണ്ടായിരിക്കണമെന്ന് ആഗ്രഹിച്ചു. പാപ്പായായിരുന്ന ഹോർമിസ്ദാസിന്റെ മകനായ സിൽവേരിയൂസിനെയായിരുന്നു അതിനായി രാജാവായി അദ്ദേഹം കണ്ടെത്തിയത്. ഐക്യം നിലനിർത്തുക എന്ന കാരണത്താൽ പുരോഹിതവൃന്ദം മനസ്സില്ലാ മനസ്സോടെ രാജാവിന്റെ ആഗ്രഹമനുസരിച്ച് സബ് ഡീക്കനായിരുന്ന സിൽവേരിയൂസിനെ പാപ്പായായി തിരഞ്ഞെടുത്തു. വിശുദ്ധ സിൽവേരിയൂസിനെ ലിസ്യായിലെ തുറമുഖ നഗരമായ പടാരയിലേക്ക് നാടുകടത്തി. ഇക്കാര്യങ്ങൾ അറിഞ്ഞ ആ പ്രദേശത്തെ മെത്രാൻ അസ്വസ്ഥനാവുകയും അദ്ദേഹം പാപ്പായ്ക്ക് നേരിടേണ്ടി വന്ന അന്യായത്തെക്കുറിച്ച് ജസ്റ്റീനിയൻ ചക്രവർത്തിയെ നേരിട്ടറിയിക്കുകയും ചെയ്തു. ഇതിൽ വാസ്തവമുണ്ടെന്ന് തോന്നിയ ചക്രവർത്തി ന്യായപൂർവമായ വിചാരണയ്ക്കായി വിശുദ്ധനെ റോമിലെത്തിക്കുവാൻ ഉത്തരവിട്ടു. കൂടാതെ അദ്ദേഹം നിരപരാധിയാണെന്ന് തെളിയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പാപ്പാ പദവി തിരികെ ഏൽപ്പിക്കുവാൻ ഉത്തരവിടുകയും ചെയ്തു. എന്നാൽ വിശുദ്ധൻ റോമിലെത്തിയ ഉടൻ തന്നെ പുതിയ പാപ്പ അദ്ദേഹത്തെ ഗെയ്റ്റ ഉൾക്കടലിലെ ഒരു ദ്വീപായ പൽമാരിയയിലേക്ക് നാടുകടത്തുവാൻ ഉത്തരവിട്ടു. ഈ ദ്വീപിൽ വെച്ചാണ് പാപ്പ സ്വയം സ്ഥാനത്യാഗം ചെയ്യുന്നത്. നിരവധി ക്രൂരമായ പീഡനങ്ങളും പട്ടിണിയും സഹിച്ചുകൊണ്ട് സഭയുടെ ഒരു രക്തസാക്ഷിയായിട്ടാണ് സിൽവേരിയൂസ് പാപ്പ മരണപ്പെടുന്നത്. വിശുദ്ധൻ നാടുകടത്തപ്പെട്ട ആ ദ്വീപിൽ തന്നെയാണ് വിശുദ്ധനെ അടക്കം ചെയ്തിരുന്നത്. പിന്നീട് വിശുദ്ധന്റെ കല്ലറ നിരവധി അത്ഭുതകരമായ രോഗശാന്തികളുടെ കേന്ദ്രമായി മാറി.